നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ബന്ധപ്പെട്ട നിരവധി അനവധി വാർത്തകൾ വരാറുണ്ട്. അദ്ദേഹം പല രാജ്യങ്ങൾ സന്ദർശിക്കുന്നതടക്കമുള്ള വാർത്തകളും പുറത്തു വരാറുണ്ട്. അദ്ദേഹം പല രാജ്യങ്ങൾ സന്ദർശിക്കുമ്പോഴും അവിടുത്തെ ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോൾ അതിൽ നെഗറ്റീവ് കണ്ടുപിടിച്ച് വാർത്ത വരുന്നതും പലതും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോഴിതാ അദ്ദേഹം കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ യുക്രൈൻ സന്ദർശനവുമായി ബന്ധപ്പെടുത്തി ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. വസ്തുതാ പരിശോധനയ്ക്കായി നോക്കുമ്പോഴാണ് അതിന്റെ നിജസ്ഥിതി മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇരു രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം നടക്കുന്നതിനിടെ തന്റെ അനുയായികളുടെ അഭിവാദ്യങ്ങൾ സ്വീകരിക്കാൻ നരേന്ദ്രമോദിക്കല്ലാതെ ലോകത്തെ ഏതെങ്കിലും നേതാവിന് ധൈര്യമുണ്ടോ? മോദി യുദ്ധം നിർത്തിയോ എന്ന ചോദ്യം ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ശിവസേന നേതാവ് ഉന്നയിക്കുകയായിരുന്നു. ഇപ്പോൾ മോദി അവിടം സന്ദർശിക്കുന്നു എന്നും റഷ്യ യുദ്ധവും നിർത്തിവെച്ചു എന്നും പറയുന്നു. അന്വേഷണത്തിൽ ഈ പ്രചാരണം വ്യാജമാണെന്ന് കണ്ടെത്തി. വിശദാംശങ്ങൾ നോക്കുകയാണെങ്കിൽ പ്രചരിക്കുന്ന വീഡിയോയിൽ ഇന്ത്യൻ പതാകകളുമായി നിൽക്കുന്ന നിരവധി പേരെ കാണാം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സുരക്ഷാ ഉദ്യോഗസ്ഥർക്കൊപ്പം തന്നെ ഇവർക്കരികിലേക്ക് നടക്കുന്നതും ഈ സംവദിക്കുന്നതും ഒക്കെ തന്നെ വീഡിയോയിലുണ്ട്. യുക്രൈൻ സന്ദർശനത്തിന്റെ ഭാഗമായി മോദിക്ക് ലഭിച്ച സ്വീകരണത്തിന്റെ ദൃശ്യമാണ് ഇതെന്ന തരത്തിലാണ് പ്രചാരണം. മോദിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് റഷ്യ യുദ്ധം നിർത്തിവെച്ചു എന്ന അവകാശവാദവും പ്രചരിക്കുന്ന സന്ദർശനത്തിൽ തന്നെ ഉണ്ട്. എന്നാൽ ഈ വാദങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ് എന്ന് പരിശോധനയിൽ വ്യക്തമായി. ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് വെള്ളിയാഴ്ചയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോളണ്ട് സന്ദർശനം പൂർത്തിയാക്കി യുക്രൈനിലെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ യുദ്ധം ആരംഭിച്ച ശേഷം യുക്രൈനിലെ എയർപോർട്ട് അടച്ചിട്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ പോളണ്ടിൽ ഇറങ്ങിയ ശേഷം തീവണ്ടിയിലാണ് ലോക നേതാക്കൾ ഉൾപ്പെടെ യുക്രൈനിലേക്ക് പോയിട്ടുള്ളത്. സമാനമായി മോദിയും പത്ത് മണിക്കൂർ തീവണ്ടി യാത്ര ചെയ്താണ് യുക്രൈൻ തലസ്ഥാനമായ കീവിലെത്തിയത്. മാധ്യമങ്ങളെല്ലാം ഇത് വാർത്തയാക്കുകയും ചെയ്തിരുന്നു. കീവിലെ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങുന്ന മോദിയുടെ ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. കീവിൽ നിന്നുള്ള ദൃശ്യങ്ങളിൽ മോദി ധരിച്ചിരിക്കുന്ന വസ്ത്രങ്ങൾ വൈറൽ വീഡിയോയിലുള്ളതിനും നിന്നും തികച്ചും വ്യത്യസ്തമാണ്. മാത്രമല്ല, പ്രചരിക്കുന്ന വീഡിയോയുടെ പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രിയുടെ എയർ ഇന്ത്യ വൺ വിമാനവും കാണാം. ഇതിൽ നിന്ന് വീഡിയോ കീവ് സന്ദർശന വേളയിലല്ല എന്നും വ്യക്തമാണ്. ഇതേ ദൃശ്യങ്ങൾ നേരത്തെയും പല വാർത്തകളിൽ വന്നിട്ടുണ്ട്. ഇന്ത്യ ടുഡേയുടെ യൂട്യൂബ് ചാനലിൽ അടക്കം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഇരുപതിനാണ് വീഡിയോ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. മോദി യു എസ് സന്ദർശനം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മൂന്ന് ദിവസത്തെ സന്ദർശനത്തിനായി ന്യൂയോർക്കിലെത്തിയ പ്രധാനമന്ത്രിക്ക് ലഭിച്ച ഗംഭീര സ്വീകരണമെന്നാണ് വീഡിയോയുടെ തലക്കെട്ട്.